ഒരു പുതിയ വെറൈറ്റി ആയിട്ടുള്ളൊരു വർക്കാണ് കേട്ടോ. വേറെ ഒന്നുമല്ല, പിറ്റേ ദിവസം നമുക്കൊരു മാരേജ് ഫംഗ്ഷന് മാല ഉണ്ടാക്കാനുണ്ട്. അതിൻ്റെ മെറ്റീരിയൽസാണ് കേട്ടോ ഈ പിടിച്ചുകൊണ്ടിരിക്കുന്നത്. ഒന്നും നോക്കിയില്ല, അപ്പുറത്തെ അമ്മൂസിൻ്റെ അടുത്ത് പോയി. അവിടെ ചെന്ന് നോക്കിയപ്പോൾ ഞങ്ങൾ വൈകുന്നേരം വരച്ചിട്ടിട്ടുള്ള കുറച്ച് വർക്ക്സ് ഉണ്ടായിരുന്നു. അതിൻ്റെ ഫിനിഷിങ് ടച്ചിലാണ് കേട്ടോ. ഇത് വൈകുന്നേരത്തെ വർക്കും കാര്യങ്ങളായിരുന്നു. അപ്പോൾ അത് അവൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഭയങ്കര രസമായിട്ട് ചെയ്തിട്ടുണ്ട്. ആ സ്പേസിൻ്റെ അവിടെ ഒരു ചെറിയ കോർണറിലാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഞാൻ മാല കെട്ടാൻ വേണ്ടിയിട്ട് അങ്ങോട്ട് വന്നതായിരുന്നു കേട്ടോ. അതാകുമ്പോൾ എനിക്ക് വർത്തമാനം പറഞ്ഞിരിക്കാനും എനിക്കൊരു ഹെൽപ്പ് ആവുമല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ പോയതാണ്. അവിടെ ചെന്നപ്പോൾ അതേ വല്യമ്മ അവിടെ ഉണ്ടായിരുന്നു. അവൾ വർക്ക് ചെയ്യുമല്ലേ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ശല്യം ചെയ്യാനൊന്നും നിന്നില്ല കേട്ടോ. ഞാൻ പിന്നെ അവളുടെ ഡ്രോയിങ്സ് ബുക്ക് ഉണ്ടായിരുന്നു അവിടെ അടുത്ത്. അപ്പോൾ അത് നോക്കിയിരിക്കാമെന്ന് വിചാരിച്ചു. അത് നിങ്ങൾക്കും കൂടി കാണിച്ചു തരാമല്ലോ അവളുടെ വർക്കും കാര്യങ്ങളൊക്കെ. അങ്ങനെ ഇങ്ങനെ ഓരോ പേജായിട്ട് ഇങ്ങനെ മറിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അത് അവൾക്ക് പെയിൻറ്റിങ് കാര്യങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അതിനകത്തും കുറേ സൂര്യകാന്തിയും പിന്നെ വെറൈറ്റി പൂക്കളും പിന്നെ കുറേ കുറേ ഉണ്ടായിരുന്നു കേട്ടോ. ചിലർ കഷ്ടപ്പെട്ട് നമ്മൾ ഡ്രോയിങ്സൊക്കെ പഠിക്കാൻ പോകാറുണ്ട്. പക്ഷേ ചിലരാണെങ്കിലോ ഇഷ്ടം കൊണ്ട് ചെയ്യുന്നവരുണ്ട്. അങ്ങനെ ഇഷ്ടം കൊണ്ട് ചെയ്ത് കഴിഞ്ഞാൽ ഭയങ്കര ബ്യൂട്ടിഫുൾ ആവുമെന്ന് ഞാൻ കേട്ടിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല രീതിയിൽ രീതിയിലുള്ള വർക്ക്സും കാര്യങ്ങളൊക്കെ ആയിരുന്നു. റോസാപ്പൂവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ശിവൻ്റെ ഫോട്ടോ ഉണ്ടായിരുന്നു. അങ്ങനെ ഒരുപാട് ഒരുപാടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ഈ കാണിക്കുന്നതിൽ ഏതാണ് ഫേവറേറ്റ് ആയിട്ട് നന്നായിട്ട് തോന്നുന്നതെന്നുള്ളത് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യണേ. അവൾ ഫുഡും കഴിച്ചിട്ടില്ലായിരുന്നു. അങ്ങനെ ഫുഡൊക്കെ കഴിച്ചുകൊണ്ട് ഞങ്ങൾ ഒരുമിച്ചിരിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ നിൽക്കുകയായിരുന്നു കേട്ടോ. ഇപ്പോൾ കാണിച്ച വർക്ക് ഭയങ്കര സിമ്പിളായിട്ടുള്ളതാണ്. ഇത് അറബിയിൽ എന്തോ എഴുതിയതാണ്. പക്ഷെ ഇത് എന്താ എഴുതണമെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. അത് വായിക്കാൻ അറിയുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ അതെന്താ എഴുതിയെന്നുള്ളത്. പിന്നെ ഒരു ആനേൻ്റെ മണ്ഡലാർട്ടാന്നൊക്കെയാണ് തോന്നുന്നു പറയുന്നത്. അങ്ങനെ എന്തൊക്കെയോ വർക്ക്സും കാര്യങ്ങളുണ്ടായിരുന്നു. ഇതേ വർക്ക് എൻ്റെ പേര് എഴുതിയിട്ടുള്ളൊരു വർക്ക് ഗിഫ്റ്റായിട്ട് എനിക്ക് ഒരു പ്രാവശ്യം കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പെട്ടെന്ന് അത് ഓർത്ത്. പിന്നെ ഇത് ഞാൻ കീറിയതല്ല കേട്ടോ, ഓട്ടോമാറ്റിക്കലി അത് അങ്ങനെ തന്നെയായിരുന്നു. പിന്നെ വേറെ വേറെ കുറച്ച് തീം ബേസായിട്ട് കുറച്ചൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഇതേ കോ കോഫി ഷോപ്പിൻ്റെ കാര്യങ്ങളൊക്കെ ഇതുള്ളത് എന്താ ഉദ്ദേശം എനിക്കറിയില്ല. ജസ്റ്റ് നൈസായിട്ടുണ്ടല്ലേ. പെട്ടെന്ന് ഇങ്ങനെ കുട്ടികളൊക്കെ വരയ്ക്കുന്ന പോലെ എനിക്കെന്തോ ഫീൽ ചെയ്തു. പിന്നെ ഒരു കഥകളിയിലെ ഫോട്ടോ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് ഫിനിഷ് അല്ലായിരുന്നു. അതെന്താ ഫിനിഷ് ആക്കി എടുത്തതെന്ന് അറിയില്ല കേട്ടോ. അവൾ വരച്ചുകൊണ്ടിരിക്കുന്ന കുറച്ച് വർക്ക്സും കാര്യങ്ങളാണെന്ന് തോന്നുന്നു. നേരത്തെ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു, പക്ഷേ ഇത് പുതിയതും കുറച്ച് ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞപ്പോൾ പിന്നെ ഞങ്ങൾ മാല കെട്ടാൻ വേണ്ടി ഇരുന്നു കേട്ടോ. ആദ്യം തുടക്കം പോലെ തന്നെ ജസ്റ്റ് നമ്മൾ കിള്ളി കിള്ളി എടുക്കണമായിരുന്നു. അതായത് അതിൻ്റെ മാല കെട്ടാനുള്ള ആ കിളുന്ത് സാധനം മാത്രമായിട്ട്. അപ്പോൾ ഈ തുളസി മൊത്തം അവർ കൊണ്ട് തന്നതായിരുന്നു കേട്ടോ. വേണമെങ്കിൽ ഞാൻ കെട്ടിത്തരാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഓരോരുടെ വീട്ടിൽ നിന്ന് ആ രാത്രിക്ക് പോയി കൊണ്ടുവന്ന സാധനമായിരുന്നു. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി ആയിട്ട് ഇത് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ മാലേൻ്റെ ഇടയ്ക്ക് നമ്മുടെ ചെത്തിയും കൂടി വെക്കാമെന്ന് വിചാരിച്ചു. അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ വ്ളോഗും കാര്യങ്ങളൊക്കെ എടുക്കുന്നുണ്ട് കേട്ടോ.
ആദ്യമായിട്ടാണ് നമ്മൾ ഇങ്ങനെ ഒരു വർക്ക് ചെയ്യണത്. പിറ്റേ ദിവസത്തേക്ക് വേണ്ടിയിട്ട് മാല ഇടണ കാണിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ നമുക്ക് അത്ര അഫോർഡബിൾ അല്ലാത്തതുകൊണ്ടാണ് നമ്മൾ ചെയ്യാമെന്ന് വിചാരിച്ചത്. പിന്നെ നമ്മൾ മുല്ലപ്പൂവും കാര്യങ്ങളൊക്കെ നമ്മൾ കെട്ടുന്നതാണ്. പണ്ട് നമ്മൾ മുല്ലപ്പൂ ഇഷ്ടംപോലെ കോർക്കുമായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു experience വെച്ചിട്ടാണ് കേട്ടോ ഞാനിപ്പോൾ ചെയ്യാൻ പോണത്. അങ്ങനെ ഒരു മാല ഞാൻ ഉണ്ടാക്കാം, ഒരു മാല അവൾ ഉണ്ടാക്കട്ടെ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ രണ്ടുപേരും കൂടി ഇരുന്ന് കുത്തിനിരുന്ന് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് വ്ളോഗിങ്ങും വർത്തമാനം പറച്ചിലും എല്ലാം നടക്കുന്നുണ്ട്. ഒറ്റയ്ക്ക് ചെയ്യുമ്പോൾ ഭയങ്കര ബോറടിയായിരിക്കും, മടുക്കുകയും ചെയ്യും. പക്ഷേ ഇങ്ങനെ വർത്തമാനമൊക്കെ പറഞ്ഞിരിക്കുമ്പോൾ നല്ല രസമാണ് കേട്ടോ. എനിക്ക് അങ്ങനെ ഗ്രൂപ്പ് ആക്ടിവിറ്റീസാണ് കുറച്ചും കൂടി ഇഷ്ടമുള്ളത്. ചെത്തിപ്പൂ വെച്ച് കോർക്കണം എന്നായിരുന്നു ആഗ്രഹം. പക്ഷെ നമ്മൾ കോർത്ത് വന്നപ്പോൾ ചെത്തിപ്പൂ വളരെ ചെറുതും നമ്മൾ മുറിച്ചിട്ടിരിക്കുന്ന തുളസീൻ്റെ കുറച്ച് വലുതായിപ്പോയി. അപ്പോൾ പിന്നെ രണ്ടും കൂടി മിക്സ് ആക്കിയപ്പോൾ ഒരു രസമില്ല കേട്ടോ. അപ്പോൾ പിന്നെ എല്ലാവരും നോർമലി ആയിട്ട് ഗുരുവായൂരൊക്കെ നമ്മൾ ഇതുപോലത്തെ ഒറ്റമാലല്ലേ കാണുന്നത്, അതിൻ്റെ അടുക്ക് കളറായിട്ട് കണ്ടിട്ടില്ലല്ലോ. അപ്പോൾ നമ്മൾ വിചാരിച്ചു ഒറ്റ മാല തന്നെ ഉണ്ടാക്കാമെന്ന്. നമ്മൾ വേഗം ചെയ്ത് തീരുമെന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിലും നമ്മൾ ഒരു മാലയ്ക്ക് വേണ്ടി എടുത്തത് പകുതിയായിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. കുറേ നേരം പിടിച്ചു ഇതൊക്കെ ഒന്ന് ചെയ്തെടുക്കാൻ വേണ്ടി. അത്യാവശ്യം നല്ല തിക്കായിട്ട് തന്നെയാണ് ഞങ്ങൾ ചെയ്യണത്. പിന്നെ അത് വലിച്ചു കൊടുക്കുമ്പോൾ ഏകദേശം ശരിയാകുമല്ലോ എന്ന് വിചാരിച്ച്. അമ്മൂസ് അവളുടെ ഭാഗത്തുനിന്നും വീഡിയോസ് എടുക്കുന്നുണ്ടായിരുന്നു, ഞാൻ എൻ്റെ ഭാഗത്തുനിന്നും വീഡിയോസ് എടുക്കുന്നുണ്ടായിരുന്നു. ഷിനി ഭയങ്കര പണിയിലായിരുന്നു കേട്ടോ. പക്ഷെ ആ നമുക്ക് ആ പൂവ് നമുക്ക് വേണ്ടായിരുന്നു. നമ്മൾ അടുത്ത വീട്ടിലേക്ക് കൊടുക്കാമെന്ന് വിചാരിച്ചു. അടുത്ത വീട്ടിലെ പാർവതി അമ്മായി ഉണ്ട്. ആ അമ്മായി നമ്മളെ അമ്പലത്തേക്ക് പൂക്കളൊക്കെ കൊടുക്കുന്നതാണ്. അപ്പോൾ ആ അമ്മായിക്ക് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടാ. ഇതാണ് ഞാൻ ഉണ്ടാക്കിയ മാല, മറ്റേത് അവളുണ്ടാക്കിയ മാലയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും ഏകദേശം ഒരേ ലെങ്ത്താണോ എത്രത്തോളം ഉണ്ടെന്ന് ജസ്റ്റ് ഒന്ന് വെച്ച് നോക്കുകയാണ് ഈ കാണുന്നത്. ഉണ്ടാക്കി വന്നപ്പോൾ ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഭയങ്കര ഇഷ്ടമായി കേട്ടോ. അപ്പോൾ ഒരു സുമാറ് കണക്കിനാണ് എത്ര ലെങ്ത്ത് വേണമെന്നുള്ളത് എടുക്കണത്. ലാസ്റ്റ് ഫിനിഷിങ് ആയപ്പോൾ നല്ല പക്ക അടിപൊളിയായിരുന്നു. ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷം കേട്ടോ. എന്താണെന്നറിയില്ല, ഭയങ്കര ചിരിയൊക്കെ ആയിരുന്നു. രണ്ടും ഒരേ ലെങ്ത്ത് വേണമല്ലോ. അങ്ങനെ ജസ്റ്റ് ഒന്ന് വെച്ചൊക്കെ നോക്കി സെറ്റായിരുന്നു കേട്ടോ. ഏകദേശം രണ്ടും ഒരേ ലെങ്ത്ത് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഫൈനൽ ലുക്ക് ഇതേ ഇതായിരുന്നു കേട്ടോ. അപ്പോൾ എങ്ങനെയുണ്ട്, നിങ്ങൾക്ക് ഇഷ്ടമായോ? പിന്നെ അമ്പലത്തിൽ വെച്ചിട്ട് മാല ഇട്ടിട്ടുള്ള ഫോട്ടോസും ജസ്റ്റ് എനിക്ക് അമ്മൂസ് പിന്നീട് അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ ആണ്, ഫോട്ടോസാണ് ഇതൊക്കെ കാണുന്നത്. അപ്പോൾ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ.